നല്ല നമസ്കാരം. എൻ്റെ ഈ പിറകെ നിൽക്കുന്നത് കാടുകുറ്റി പഞ്ചായത്തിലെ നല്ല ഉശിരന്മാരായിട്ടുള്ള യുവാക്കളാണ്. നമുക്കറിയാം, ഓരോ പഞ്ചായത്തിലെയും യുവാക്കളുടെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കളിക്കാനായിട്ടുള്ളൊരു ഗ്രൗണ്ട്, അവർക്ക് ഫുട്ബോൾ കളിക്കാനും ക്രിക്കറ്റ് കളിക്കാനും ഒത്തുചേരാനൊക്കെ ഒരു പൊതു ഇടം എന്ന് പറയുന്നത് എല്ലാ പഞ്ചായത്തുകളിലെയും യുവാക്കളുടെ ഒരു സ്വപ്നമാണ്. പല പഞ്ചായത്തുകളും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ സ്വാഗതാർഹമായ തീരുമാനങ്ങളെടുക്കുന്നു, നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. ചാലക്കുടി നിയോജക മണ്ഡലത്തിലെ പഞ്ചായത്തുകളിലൊക്കെ തന്നെ അത്തരത്തിലുള്ള ഇടപെടലുകളുണ്ട്. പക്ഷേ കാടുകുറ്റി പഞ്ചായത്തിലെ ഈ യുവാക്കൾ അവർക്കെന്നും അവർക്ക് തങ്ങളുടെ ജനപ്രതിനിധികളെ ഓർത്ത് അവർക്ക് വിഷമം വരാണ്. കാരണം ഞങ്ങളെന്തിനാണ് ഇങ്ങനെ പറ്റിക്കുന്നത് എന്നുള്ളൊരു ചോദ്യമാണ് ഈ യുവാക്കൾ ചോദിക്കുന്നത്. ഞങ്ങളെ എന്തിനാണ് ഇങ്ങനെ പറ്റിക്കുന്നത്? അത് തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. കാടുകുറ്റി പഞ്ചായത്തിലെ ജനപ്രതിനിധികളെ, ഭരണസമിതി അംഗങ്ങളെ, നിങ്ങൾ എന്തിനാണ് ഈ യുവാക്കളെ ഇങ്ങനെ പറ്റിക്കുന്നത്? അവർ ചോദിക്കുന്നത് മറ്റൊന്നുമല്ല, അവർക്ക് കളിക്കാനായിട്ട് ഗ്രൗണ്ടാണ്. നിങ്ങൾ പല സമയങ്ങളിലായിട്ട് അവർക്ക് ഉറപ്പ് കൊടുത്തു, ഗ്രൗണ്ട് വാങ്ങിക്കാം, ഗ്രൗണ്ടുമായി ബന്ധപ്പെട്ട പ്രവർത്തനം നടത്താം, അതിൻ്റെ ഫണ്ട്, മറ്റ് കാര്യങ്ങളെ പറ്റിയൊക്കെ തീരുമാനങ്ങളായി ഓരോരോ മെസ്സേജുകളിലൊക്കെ കൂടിയൊക്കെ തന്നെ ഇവർക്ക് വലിയ വലിയ പ്രതീക്ഷകൾ നൽകി. പക്ഷേ ആ പ്രതീക്ഷകളെല്ലാം തന്നെ പറ്റിക്കുന്ന തരത്തിലുള്ള പ്രതീക്ഷകളായിരുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യത്തിലേക്ക് ഈ യുവാക്കൾ കടന്നു ചെന്നിരിക്കുകയാണ്. ഇന്നിപ്പോൾ അവർ ഏതറ്റം വരെ പോകാം എന്നുള്ള സ്ഥിതിയിലെത്തിയിരിക്കുകയാണ്. അവർക്ക് വേണ്ടത് ഗ്രൗണ്ടാണ്. ഒരു ജനപ്രതിനിധിയോടും അവർക്ക് ദേഷ്യമില്ല, ഒരു ജനപ്രതിനിധിയോടും കക്ഷി രാഷ്ട്രീയപരമായിട്ട് അവർക്ക് എതിർപ്പില്ല. അവർക്കാകെ വേണ്ടത് അവർക്ക് ഗ്രൗണ്ടാണ്. ഈ ഗ്രൗണ്ടിനെ തടയിടുന്നത് ആരാണ്? ഈ ഗ്രൗണ്ട് ഇവിടെ കൊണ്ടുവരാനായിട്ട് ശ്രമങ്ങൾ നടത്താതിരിക്കുന്നത് ആരാണ്? എന്താണ് ഇതിലെ പ്രശ്നം? ഇതുമായി ബന്ധപ്പെട്ട് ഈ യുവാക്കൾ ഇന്ന് J Face സംസാരിക്കുന്നു. നമുക്കവർ പറയുന്നത് എന്താണെന്ന് കേൾക്കാം.
എനിക്ക് പറയാനുള്ളത്, അതായത് കേരളം ഭരിക്കുന്നത് LDF, Kadukutty panchayat ഭരിക്കുന്നത് LDF. എന്നിട്ടും അവർക്ക് ഈ ഗ്രൗണ്ടിനെ കുറിച്ച് ഒരു ചിന്തയോ ഒരു ഇതിനെ കുറിച്ചൊരു പേപ്പർ പോലും നീക്കാനായിട്ട് ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾ ആരോടാണ് ചോദിക്കേണ്ടത്? സർക്കാരിനോട് ചോദിക്കാൻ പറയണു, പ്രസിഡന്റിനോട് ചോദിച്ചാൽ സർക്കാർ പേപ്പർ നീക്കുന്നില്ല, പേപ്പർ നീക്കുന്നില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾക്കറിയേണ്ടത്, ഞങ്ങളാണോ ഇനി പോയി പേപ്പർ നീക്കേണ്ടത്, അതോ കാടുകുറ്റി പഞ്ചായത്തിലെ പ്രസിഡന്റാണോ, ആരാണ് നീക്കേണ്ടതെന്ന് ഞങ്ങൾക്കൊന്നറിയണം.
അല്ല, ഈ ഗ്രൗണ്ടുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നൽകിയ ഉറപ്പുകളും മറ്റു സംഭവങ്ങളും എന്താണ്?
ഗ്രൗണ്ടുമായി ബന്ധപ്പെട്ട്
ഈ ഭരണസമിതി, പഞ്ചായത്ത് ഭരണസമിതി നിങ്ങൾക്ക് നൽകിയ ഉറപ്പ് എന്തായിരുന്നു?
അതായത് 3 വർഷം മുമ്പ് തുടങ്ങി നടക്കുന്നതാണ് ഈ ഗ്രൗണ്ടിൻ്റെ പിന്നാലെ.
ഓ
അത് 2020-ല് 21-ല് 2021-ല് ഈ പറമ്പിൻ്റെ ഓണറായ ബൈജു കുര്യാക്കോസ് ആളുടെ അടുത്ത് ആൾ ഈ പഞ്ചായത്തിലേക്ക് വന്നിട്ട് ആൾ ഗ്രൗണ്ടിന് വേണ്ടി സ്ഥലം കൊടുക്കാമെന്ന് പഞ്ചായത്തിൽ വന്ന് നേരിട്ട് പറഞ്ഞതാണ്.
ഓ
അതായത് ചോദിക്കുന്നതിന് മുമ്പ് പഞ്ചായത്തിലേക്ക് വേണ്ടി, പഞ്ചായത്ത് ഗ്രൗണ്ടിന് വേണ്ടി സ്ഥലം ആളുടെ പ്രോപ്പർട്ടി കൊടുക്കാമെന്ന് പറഞ്ഞ് പഞ്ചായത്തിൽ നിന്ന് സമ്മതപത്രം എഴുതി കൊടുത്തേക്കുന്നതാണ്.
ആ ഓ അതായത് പണത്തിന് അപ്പോൾ
എന്നിട്ട് പണത്തിന് വേണ്ടി ആൾക്ക് എന്തോ പൈസയ്ക്ക് അത്യാവശ്യമുണ്ട് ആൾ, അങ്ങനെ ഇത് കൊടുക്കാമെന്ന് പറഞ്ഞ് 2021-ല് പോയി ആൾ സമ്മതപത്രം എഴുതി കൊടുത്തു. അത് കഴിഞ്ഞ് 2022 പഞ്ചായത്ത് ഇത് നോക്കണല്ലേ, 2023-ല് 23 കഴിഞ്ഞു, 24-ലാണ് ലാസ്റ്റ് ഇവിടെ നിന്ന് പഞ്ചായത്തിൻ്റെ ഗ്രൗണ്ടിന് വേണ്ടി ഒരു പേപ്പർ ഞങ്ങൾ ഒരു മീറ്റിംഗ് കൂടി നിവേദനം കൊടുത്തു, നവകേരള സദസ്.
നിവേദനം കൊടുത്ത്
അതിൽ ഞങ്ങളൊരു നിവേദനം ഞങ്ങളെ ഒരാളെ വിട്ടിട്ട് ഞങ്ങളുടെ നിവേദനം എഴുതി കൊടുത്തായിരുന്നു ഗ്രൗണ്ടിന് വേണ്ടി. അപ്പോൾ ഓരോ പഞ്ചായത്തിലും ഓരോ ഗ്രൗണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓ,
എന്നിട്ടും ഇവിടുത്തെ ഗ്രൗണ്ടിന് വേണ്ടി മാത്രം നടക്കുന്നില്ല. ഇത് കഴിഞ്ഞിട്ട്
ഈ ബൈജു എന്ന് പറയുന്ന ആൾ ഈ സ്ഥലം തരാമെന്ന് പറഞ്ഞിട്ട് പഞ്ചായത്ത് വേറെ നീക്കുപോക്കുകൾ നടത്തിയില്ലേ?
പഞ്ചായത്തിനടുത്ത് അന്ന് പറഞ്ഞത് 2 ലക്ഷം രൂപയ്ക്കാണ് സ്ഥലം കൊടുക്കാമെന്ന് പറഞ്ഞത്.
ഓ
അത് കഴിഞ്ഞ് ഇവർ വേറെ ഒരു ഇടനിലക്കാരനെ നിർത്തി കഴിഞ്ഞ് ഇവർ വേറെ എന്തോ സ്ഥലം വാങ്ങിച്ച് തിരിമറി നടത്തിയതിൽ ഒരാളെയും കൂടി കൂട്ടി കഴിഞ്ഞിട്ട് തിരിമറി നടത്തിയിട്ട് അവരായിട്ട് പിന്നെ രണ്ടാമത് കച്ചവടമായി 1,05,000 രൂപയ്ക്ക് ഗ്രൗണ്ടിന് വേണ്ടി സ്ഥലം കൊടുക്കാമെന്ന് പറഞ്ഞ് ഈ 1 ഏക്കർ 87 സെൻറ്റ് സ്ഥലം അതാണ് ഇവിടെ കാണുന്നത്.
ആ ഓ
ഇത് അത് കൊടുക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് അത് പഞ്ചായത്തിന് വേണ്ടി പഞ്ചായത്ത് പോയി അവരുടെ അടുത്ത് എഗ്രിമെൻറ്റ് മറ്റേ കരാർ എഴുതി 8 മാസം കരാർ
ആ
അഡ്വാൻസും കൊടുത്തു.
എഴുതി അഡ്വാൻസ് 25 ലക്ഷം രൂപ കൊടുത്തു.
ഓ
പിന്നീട് നിറ്റാ ജലാറ്റിൽ നിന്ന് മറ്റേ പൈസ ഫണ്ട് വരും അത് വരും എന്നൊക്കെ പറഞ്ഞ് 25 ലക്ഷം വേണ്ടി വേറെ 50 ലക്ഷം കൊണ്ട് മൊത്തം കൊടുത്തു എന്ന് തോന്നുന്നു,
ആ MLA fund അത് നോക്കിയിട്ട്
ആ
MLA fund എന്തൊക്കെയായിട്ട്.
വരുന്നൊക്കെ പറഞ്ഞു.
ആ
അങ്ങനെ അത് കഴിഞ്ഞിട്ട് ആ പറഞ്ഞ കരാറ് പറഞ്ഞ ഒക്ടോബർ വരെ കരാറ് പറഞ്ഞിരുന്നു. ആ ഡേറ്റ് വരെ അവർക്ക് എടുക്കാൻ പഞ്ചായത്തിന് എടുക്കാൻ സാധിച്ചില്ല. പിന്നീട് 2 മാസം കൂടി കൂട്ടി കൊടുത്തവർ.
ആ
അങ്ങനെ ഡിസംബർ വരെ ആയിരുന്നു കരാറ്. ആ ഡിസംബർ കഴിഞ്ഞിട്ടും പഞ്ചായത്തിന് ഇത് എടുക്കാൻ പറ്റിയില്ല. അന്ന് അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മളായിട്ട് അറിയിച്ചില്ല.
അറിയിക്കണമില്ല.
ഇതിൻ്റെ ഒരു അപ്ഡേഷൻ നമുക്ക് തരണ്ടേ, അത് നമുക്ക് തന്നിട്ടില്ല.
ഓ
അപ്പോൾ അത് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പേപ്പർ കിട്ടാണ്ട് വേറൊരു പേപ്പർ വരാണ്ട്, അപ്പോൾ ഇത് കൊടുത്തു കഴിയുമ്പോൾ ഞങ്ങൾ തിരുവനന്തപുരത്ത് പോയി അവിടെ
നമ്മളെന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം റെഡിയാവും, ഒരു പേപ്പർ കിട്ടാനുള്ളൂ, ഒരു പേപ്പർ കിട്ടാനുള്ളൂ.
ഓ ആ
പോയി ഇവിടെ പോയി എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. അങ്ങനെ ഇതൊന്നും കിട്ടാണ്ടായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇന്ന് രാവിലെ കാടുകുറ്റി പഞ്ചായത്തിൽ പോയി പ്രസിഡന്റിനെ കാണാൻ പോയി.
ഓ
ഇവിടുത്തെ ഗ്രൗണ്ടിലാണെന്നുണ്ടെങ്കിൽ ഗ്രൗണ്ട് നമുക്ക് തരാമെന്ന് പറഞ്ഞാൽ ഗ്രൗണ്ടിലാണെന്നുണ്ടെങ്കിൽ വഴി വെട്ടി അവർ ഫ്ലോട്ട് തിരിക്കണു, റോഡ് ചെയ്ത് റോഡ് കോൺക്രീറ്റ് ചെയ്യാൻ പോണു, സൈഡ് വാൾ കെട്ടണു.
ആ
അപ്പോൾ ഇതൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു ആശങ്ക, ഈ ഗ്രൗണ്ട് കിട്ടോ ഇല്ലയോ എന്നുള്ളത്.
ആ
അപ്പോൾ ഞങ്ങൾക്ക് കിട്ടുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി, ഉള്ളതാണോ എന്നറിയാൻ വേണ്ടി ഞങ്ങൾ പഞ്ചായത്തിൽ പോയി രാവിലെ പോയി പ്രസിഡന്റിനെ പോയി കണ്ടു. പ്രസിഡന്റുമായിട്ട് സംസാരിച്ചു. സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഇതുവരെ ഒരു വ്യക്തത വന്നിട്ടില്ല ഞങ്ങൾക്ക്.
ഇന്ന് ചെന്നപ്പോഴും അവർ കുറേ പേപ്പർ എടുത്ത് ഇത്രയും
ഇന്ന് ചെന്നപ്പോഴും അവർ
അപ്പോൾ ഈ
പേപ്പർ
പേപ്പറിൽ
അഡ്വാൻസ് ചെയ്ത പൈസയും പണമൊക്കെ
എടുത്തിട്ടുണ്ട്.
അത് ആളായിട്ട് തിരിച്ചു കൊടുക്കുന്ന പറഞ്ഞ, അതായത് പ്ലോട്ട് ഈ സ്ഥലം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ തിരിച്ചു കൊടുക്കുന്ന പറഞ്ഞേക്കുന്നത്, അല്ലാതെ കച്ചവടമായി കഴിഞ്ഞാലാണ് കൊടുക്കുക.
ആ തിരിച്ചു കൊടുക്കും. അപ്പം നിലവിലിപ്പോൾ പഞ്ചായത്തിൻ്റെ കരാറുമായി ബന്ധപ്പെട്ട പരിപാടികളൊക്കെ കഴിഞ്ഞു.
കഴിഞ്ഞു, ഇനിയൊന്നുമില്ല. ഇനി ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. ഇനി അവർ പറയാമെന്ന് പറഞ്ഞേക്കണേ. നമ്മൾ ചോദിക്കുന്നത് നമുക്ക് നാളെ
ഇപ്പോൾ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നതന്നെ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന്.
അത് ഞങ്ങൾ പഞ്ചായത്തിൽ പോയി പറഞ്ഞു, ഇവിടെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ അവിടുത്തെ പഞ്ചായത്ത് ഇതുവരെ അറിഞ്ഞിട്ടില്ല.
പഞ്ചായത്ത് അറിഞ്ഞിട്ടില്ലെന്ന് പറയണേ.
ആ
അറിയാതെയാണ് ഇതിൽ പ്രവർത്തനങ്ങൾ നടക്കണേ. അപ്പോൾ അവിടുന്ന് പഞ്ചായത്തിൽ നിന്ന് എയിനെ വിട്ടിട്ടുണ്ടായിരുന്നു.
ആ
വന്ന് നോക്കി ഇപ്പോൾ സ്റ്റോപ്പ് മെമ്മ അങ്ങോട്ട് കൊടുത്തേന്ന് തോന്നുന്നു, നമുക്കറിയില്ല.
ഓ ശരി.
അങ്ങനെ പറഞ്ഞിട്ട് എന്നിട്ട് അവരെ വിളിച്ചിട്ട് അവരോട് ഇവിടെ വന്ന് ഇത് കാണാൻ പറഞ്ഞിട്ട് അവർ കൂട്ടാക്കുന്നില്ല.
ആര്? പഞ്ചായത്ത് ഭരണസമിതി.
പഞ്ചായത്തിൽ പ്രസിഡന്റും കാര്യങ്ങൾ ആരും വരുന്നില്ല. അവർക്ക് ഇത് ഓൾറെഡി അറിയാമായിരുന്നു എന്ന് തോന്നണു.
ഇപ്പം എന്താണ് നിങ്ങളുടെ വീണ്ടുമുള്ള ആവശ്യം? എന്താണ് നിങ്ങളെന്താ?
ഞങ്ങളുടെ ആവശ്യം ഞങ്ങൾക്ക് ഗ്രൗണ്ട് വേണം, അതാണ് ഞങ്ങളുടെ ആവശ്യം.
ഓ
ഇതിപ്പോൾ ഞങ്ങൾ ശരിക്കും പറഞ്ഞ് പറ്റിയ ഒരു സംഭവം ചെയ്തിരിക്കണേ.
അതായത് ഞങ്ങളെ ഇതുവരെ ഞങ്ങളെ വിഡ്ഢികളാക്കിയേക്കുമായിരുന്നു
ഞങ്ങളെ കൊണ്ടാവുന്ന എല്ലാ സഹായവും ഞങ്ങൾ ചെയ്യാന്ന് പറയുന്നുണ്ട്.
ആ
അതേപോലെ ഇതിനെ ഫണ്ട് രൂപീകരിക്കാനായിട്ട് ഞങ്ങളുടെ ഈ പിള്ളേരുകൾ വഴി ഒരു സെൻറ്റിനുള്ള കാശ് ഞങ്ങൾ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇവർ.
ഓ
പിന്നെ ബിരിയാണി ഫസ്റ്റ് അങ്ങനത്തെ ഓരോ ചലഞ്ച് നടത്തിയിട്ട് അതിനുള്ള ഫണ്ട് ഞങ്ങൾ തന്നെ രൂപീകരിച്ച് കൊടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്.
ഓ
പക്ഷേ അത്രയും എല്ലാം ചെയ്ത് കൊടുത്തിട്ടും ഇവർ ഞങ്ങൾക്ക് തിരിച്ചൊരു മറുപടി ഇല്ല ഇപ്പോഴും.
യെസ്.
പിന്നെ നമ്മ പിന്നെ ഇതേ കൂടുതൽ എന്ത് സഹായം ചെയ്യേണ്ടത്? അവരോട് ചോദിക്കുമ്പോൾ അവർ പറയും നിങ്ങൾ ഒന്നും അന്വേഷിക്കണില്ല, ഇല്ല ഇല്ല എന്ന്. ഞങ്ങൾ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പറയും ഒരു പേപ്പർ റെഡി ആവാൻ്റെ, അടുത്ത പേപ്പർ റെഡി ആവാൻ്റെ, ഇത് മാത്രം പറയുള്ളൂ. വ്യക്തമായൊരു മറുപടി അവർ ഇതുവരെ തന്നില്ല.
ഇതുവരെ വന്നിട്ടില്ല.
ഇപ്പോഴും ഈ യുവാക്കൾ പ്രതീക്ഷയിലാണ്. ഞങ്ങൾക്ക് കളിക്കാനായിട്ടുള്ള ഒരു ഗ്രൗണ്ട് ഞങ്ങളുടെ ജനപ്രതിനിധികൾ തന്നെ കണ്ടെത്തിത്തരും. അതിനോട് തോളോട് തോൾ ചേർന്ന് സഹകരിക്കാനും ഞങ്ങൾ തയ്യാറാണ്. ലക്ഷങ്ങൾ പൊടിപിടിക്കുമ്പോൾ ഞങ്ങളും അത് ഞങ്ങളെക്കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യാം എന്ന് തന്നെയാണ് യുവാക്കൾ ഇപ്പോഴും പറയുന്നത്. പഞ്ചായത്തിലെ യുവാക്കൾക്ക് കളിക്കുന്നതിന് വേണ്ടി കണ്ടെത്തിയ ഗ്രൗണ്ട് അത് പഞ്ചായത്ത് ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വെച്ചിട്ടുള്ള കരാറുകളെല്ലാം തീർന്നു എന്നാണ്, അതിൻ്റെ കരാറിൻ്റെ കാലാവധിയെല്ലാം തീർന്നു എന്നാണ് യുവാക്കൾ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ ഗ്രൗണ്ട് ഇപ്പോഴും ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനെതിരെ യുവാക്കൾ പോയി പഞ്ചായത്തിൽ കംപ്ലയിൻറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുമതി മേടിക്കാതെയാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഗ്രൗണ്ടിൽ ഇപ്പോൾ നടത്തിയിട്ടുള്ളത് ഈ സ്വകാര്യ വ്യക്തി. അതുകൊണ്ട് അത് സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു സ്വകാര്യ വ്യക്തിയുടെ പേരിൽ തന്നെയാണ് ഇപ്പോഴും ഈ സ്ഥലം കിടക്കുന്നത്. എങ്ങനെയാണ് ഇതൊരു കളിമൈതാനം എന്നുള്ള തലത്തിലേക്ക് മാറ്റപ്പെടുന്നത് എന്നുള്ളത് അറിയാൻ യുവാക്കൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. കാടുകുറ്റിയിലെ യുവാക്കളെ പറ്റിക്കരുത്, കബളിപ്പിക്കരുത്. അവർ തീർച്ചയായിട്ടും ഉശിരന്മാരാണ്. ഭാവിയുള്ള പ്രതീക്ഷയുള്ള നന്മയുള്ള യുവാക്കളാണ്. അവർ ഈ കാടുകുറ്റി പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളുടെ തീരുമാനങ്ങളെ പ്രതീക്ഷയോടുകൂടി നോക്കിക്കാണുന്നു. അവരുടെ പ്രതീക്ഷകളെ ഉടച്ചു കളയരുത് എന്ന് മാത്രമാണ് ജെഫേസിന് പറയാനുള്ളത്. ഈ കാടുകുറ്റിയിലെ യുവാക്കളോടൊപ്പം J Face. നന്ദി, നമസ്കാരം.